രാജ്യസഭാ അംഗമായി നിയമിതനായ സദാനന്ദൻ മാസ്റ്റർക്ക് അഭിനന്ദനങ്ങൾ. കമ്മ്യൂണിസ്റ്റുകളെ, ആ കാലുകൾ എവിടെയെന്ന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. സദാനന്ദൻ മാസ്റ്റർ ഒരു വ്യക്തി മാത്രമല്ല, ഒരു പ്രതീകം കൂടിയാണ്. തിരിച്ചറിവിന്റെ സന്ദേശം സമൂഹത്തിന് നൽകുന്ന പ്രതീകം. കപടതയില്ലാത്ത ആദർശശുദ്ധി പേർന്ന പ്രസ്ഥാനത്തിന്റെ നേർവഴിയുടെ പ്രതീകം. അത് മനസ്സിലാക്കണമെങ്കിൽ ഏതൊരാശയത്തിനു വേണ്ടി ജീവിച്ചോ അവരാൽ ചതിക്കപ്പെട്ട സഖാവ് പുഷ്പനെ പോലെയുള്ളവരെ കുറിച്ചുകൂടി ഓർക്കണം. ആശയസ്ഥിരതയോ ആദർശ സമ്പുഷ്ടതയോ ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രക്തസാക്ഷികളുടെ രക്തമൂറ്റി കുടിച്ചും പ്രതിയോഗികളെ ആക്രമിച്ചും വളരാൻ ശ്രമിച്ചപ്പോൾ കാലഹരണപ്പെട്ട ആ ആശയത്തിന്റെ നെഞ്ചിൽ ചവിട്ടി ഭാരതത്തിന്റെ പരമവൈഭവം കാണാൻ RSSന്റെ ഭാഗമായതായിരുന്നു അസഹിഷ്ണുക്കളായ കമ്മ്യൂണിസ്റ്റുകളുടെ കണ്ണിൽ സദാനന്ദൻ മാസ്റ്റർ ചെയ്ത തെറ്റ്. വിശ്വസിച്ച ആദർശത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും പേരിൽ അദ്ദേഹത്തെ ഇഴഞ്ഞു ജീവിക്കാൻ വിധിച്ച കമ്മ്യൂണിസ്റ്റ് തിട്ടൂരത്തിന്റെ വിധി പക്ഷേ മറ്റൊന്നായിരുന്നു: കാലഹരണപ്പെട്ട് അസ്തമിക്കാനുള്ള വിധി. ആശയവും പ്രസ്ഥാനവും സഖാവ് പുഷ്പന്മാരെ ചതിച്ചതുപോലെ മാഷിനെ ചതിച്ചില്ല. ആശയത്തിന്റെ പേരിൽ ഭൂമിയിൽ നിൽക്കാനുള്ള കാലുകൾ നരാധമന്മാർ വെട്ടിയെടുത്തപ്പോൾ അദ്ദേഹം ആദർശത്തിന്റെ കാലിൽ വാനോളമുയർന്നു. ആ ആശയത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും സത്യസന്ധതയാൽ അദ്ദേഹവും അദ്ദേഹം പ്രതിനിധാനം ചെയ്ത പ്രസ്ഥാനവും ഭാരതത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ നഭസിലും മനസ്സിലും കാലിടറാതെ നിലയുറപ്പിച്ചെങ്കിൽ അതൊരു പ്രതീകം തന്നെയാണ്. ആരാലും മുറിച്ചു മാറ്റാൻ കഴിയാത്ത, തളർത്താൻ കഴിയാത്ത ആശയശുദ്ധിയുടെ പ്രതീകം. PADMAVYUHAM signing off.